Welcome back again. ഷർഫാണ്. ഇപ്പോൾ ഉള്ളത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള vengara muttumpuram എന്ന പറഞ്ഞ സ്ഥലത്തുള്ള ഒരു പ്രസവാനന്തര പരിചരണം കിട്ടുന്ന ഒരു ചെറിയൊരു ഹോം കെയർ സെൻറ്ററിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ. ഇപ്പോൾ പഴയ കാലത്തെ പോലല്ല, എല്ലാവരും പ്രസവം കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലേക്കല്ല പോകുന്നത്, എല്ലാവരും ഇതുപോലത്തെ സ്ഥാപനങ്ങൾക്കാണ് പോകുന്നത്. നേരെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു മാസക്കാലം അല്ലെങ്കിൽ ഒരു 15 ദിവസക്കാലം അങ്ങനത്തെ ഒരുപാട് പാക്കേജുകളുണ്ടാകും. അതിലേതെങ്കിലും ഒരു പാക്കേജ് തിരഞ്ഞെടുത്തിട്ട് അവിടെ നമ്മൾ മാക്സിമം ഒരു മാസം റെസ്റ്റ് എടുക്കുക, ഫുഡ് കഴിക്കുക, റെസ്റ്റ് എടുക്കുക, അതുപോലത്തെ ഒരു രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ വീട്ടിലാരും അതുപോലെ റെസ്റ്റ് എടുക്കാൻ നിൽക്കാറില്ല. കാരണം വീട്ടിലൊക്കെ റെസ്റ്റ് എടുക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സംഖ്യയുടെ ചിലവുണ്ട്. നമ്മൾ നിൽക്കുന്ന ഒരാൾക്ക് ഒരു സംഖ്യ കൊടുക്കണം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏകദേശം ഒരു 50-60 രൂപേൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. കൂടുതൽ ചിലവും ഇല്ലാത്ത കോലത്തിൽ നമുക്ക് ഇതുപോലത്തെ സെൻറ്ററിലൊക്കെ നിന്നിട്ട് നമുക്കൊരു മാസത്തോളം നമുക്ക് കുട്ടികൾക്ക് വേണ്ട പരിചരണം, അതേപോലെ പ്രസവം കഴിഞ്ഞ ആൾക്ക് വേണ്ട പരിചരണം കിട്ടുന്ന തരത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റും. അപ്പോൾ അതുപോലത്തെ ഒരു സ്ഥാപനമാണ് ഈ vengara മുട്ടുമ്പുറത്തുള്ള baby home care എന്ന് പറഞ്ഞ ഈ സ്ഥാപനം. ഇത് പരിചയപ്പെടുത്താനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ ഈ ഇതുപോലത്തെ ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്. പക്ഷേ അവിടുന്നൊക്കെ വിപരീതമായിട്ട് ഇവിടെ വളരെ റേറ്റ് കുറവാണ്. മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ 60ഉം 70ഒക്കെ വാങ്ങുന്ന സമയത്ത് ഇവരെടുത്ത് വെറും 40, 45, 50 എന്ന് പറഞ്ഞ 3 പാക്കേജുകൾ വീടുകളാണ് ഇവർ നമുക്ക് വേണ്ടി സൗകര്യം ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ 40, 45-ന് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇങ്ങോട്ടൊക്കെ വരികയാണ് ഏറ്റവും ലാഭം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നിൽക്കുന്നൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഈ ഒരു മലൻ്റെ മുകളിലാണ് ഈ സ്ഥാപനം കിടക്കുന്നത്. അപ്പോൾ അടിയിലേക്ക് നല്ലൊരു വ്യൂ ഉണ്ടാവും, എപ്പോഴും കാറ്റ്, നല്ല മഴയൊക്കെ പെയ്യാന്നുള്ളത് ഭയങ്കര രസമാണ്. ഇതാണ് നമ്മൾ നേരെ സിറ്റ് ഔട്ടൊക്കെ ഇറങ്ങിയാൽ കാണുന്ന കാഴ്ചയാണ്. മാഷാ അല്ലാ, എന്താ രസം നോക്കിയാൽ. നമ്മൾ ഈ മലൻ്റെ മുകളിലാണല്ലോ, ഇതിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ നേരെ അടിയിലോട്ട് ഇങ്ങനെ പോണി അനുസരിച്ച് പാടത്തേക്ക് എത്തും. ഇതിന് 45 റേറ്റ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ 40 റേറ്റ് വരുന്നത്. 4, 5, 6, 7, 8, 9, 10, 11 വില്ലകളുണ്ട്. കാറ്റ്, പിന്നെ പ്രകൃതിൻ്റെ സൗണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇവിടെ മയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് അടിയിലോട്ട് നോക്കിയാൽ മയിലുകളൊക്കെ ഉള്ള ഏരിയയാണ്. എപ്പോഴും മയിലിൻ്റെ കരച്ചിൽ, ഒരുപാട് പക്ഷികളുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കേൾക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു നാച്ചുറലായിട്ട് കാം ആൻഡ് ക്വയറ്റായിട്ട് നിൽക്കാൻ പറ്റിയ നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണിത്. 30 ദിവസത്തിൻ്റെ പാക്കേജിന് 45 റുപ്യ കേട്ടോ. ആഡംബരമായിട്ടുള്ള മെനു കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഫുഡുകളൊക്കെ തന്നെയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. പിന്നെ കൂടെ നിൽക്കുന്ന ഒരാൾക്കും ഫുഡ് കിട്ടും 3 നേരം. വീട്ടിൽ നിൽക്കുന്ന ഒരു പ്രതീതി കേട്ടോ ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഓരോ വില്ലകളായതുകൊണ്ട് തന്നെ മറ്റുള്ള അയൽവാസികളൊരു ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. വൈകുന്നേര സമയം നല്ല രസമായിട്ട് ഇവിടെ കാണാൻ. നല്ല രസം എന്ന് പറഞ്ഞാൽ ഈ നാച്ചുറലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല രസമായിരിക്കും. ഞാനെന്തായാലും ഈ വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. കയറി ചെല്ലുന്ന തന്നെ ചെറിയൊരു കുഞ്ഞ് സിറ്റ് ഔട്ട്, അതേപോലെ ഉള്ളിലോട്ട് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഒരു നല്ല വിശാലമായിട്ടുള്ളൊരു ഹാള്.
ഈ ഹാളിൽ ഒരു ടേബിളും 4 ചെയറും ഉണ്ട്. അതേപോലെ നേരെ ഇവിടേക്ക് എത്തിയാൽ ഇതാ ഇവിടെ നല്ലൊരു വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമുണ്ട്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള നല്ലൊരു ബെഡ്റൂം. ഇവിടെ ചെറിയൊരു റാക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ, പിന്നെ നല്ല വൃത്തിയുള്ള അടിപൊളി ടോയ്ലറ്റും ഉണ്ട്. ഈ ഹാളിൽ തന്നെ ഇതാ ഇവിടെ ചെറിയൊരു സ്റ്റഡി ടേബിൾ പോലെ കുട്ടികൾക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചാൽ നമുക്ക് കുട്ടികൾക്ക് പഠിക്കുകയും ചെയ്യാം. പിന്നെ ഇങ്ങോട്ട് വന്നാൽ നേരെ കിച്ചൺ, നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചണുണ്ട്. ഗ്യാസിന് സ്റ്റൗ ഉണ്ടാവും, ഗ്യാസ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. അതേപോലെ ഒരു ഫ്രിഡ്ജും ഉണ്ടാവും. അപ്പോൾ ഇതാക്കണ പാത്രം വെക്കാനുള്ള സംഗതികൾ ഒക്കെ ഉണ്ട്. ബാക്കിലോട്ട് വന്നാൽ ഇതാ ഇവിടെ അലക്കാനുള്ള ചെറിയൊരു സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുകൾ ഭാഗത്തേക്കുള്ള ഒരു കോണി, ഇത് ഓൾറെഡി വില്ലകളായിട്ട് ഉണ്ടാക്കിയത്, പിന്നെ ഇവർ വാടകയ്ക്ക് എടുത്തിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ മുകളിലേക്കുള്ള ഒരു എന്താണ് എൻട്രൻസും കാര്യങ്ങളും ഇവർ ക്ലോസ് ചെയ്തിട്ടാണ് ബാക്കിലൂടെ വേറൊരു കോണി വെച്ചിട്ടാണ് ഇതിൻ്റെ മുകൾ ഭാഗം ഇവർ റെഡിയാക്കിയിട്ടുള്ളത്. അതായത് മുകൾ ഭാഗവും അടിഭാഗവും ഒരു ടച്ചും ഇല്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇത് ഫുള്ള് ക്ലോസറാണ്, ഇവിടെയും ക്ലോസറാണ്, മുകൾ ഭാഗവും നല്ല ക്ലോസറാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്നുള്ളൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇങ്ങോട്ട് വരില്ല, ഒരു ശല്യം ഉണ്ടാവില്ല. ഇതാട്ടോ രണ്ടാമത്തെ ബെഡ്റൂം. ഇതും കണ്ടില്ല, ഇതും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതാ ഇവിടെ ഒരു കട്ടിൽ, അതേപോലെ ചെറിയൊരു അളമാറ, പിന്നെ തൊട്ടിൽ കെട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ സാധനം കൊണ്ടുവന്നാൽ നമുക്കിവിടെ തൊട്ടിൽ കെട്ടാം. അതേപോലെ തൈലം തേച്ച് കിടക്കാനുള്ള ചെറിയൊരു കട്ടിൽ, അതിനോടനുബന്ധിച്ചുള്ള ചെറിയൊരു ബാത്റൂം. ഒരു ദിവസമൊക്കെ കിട്ടാനുള്ള ഒരു ഇൻവേർട്ടർ സൗകര്യം ഇവിടെ ഉണ്ട്, ഒരു വാഷ് ബേസിനുണ്ട്. കുഞ്ഞു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ മുകളിലത്തെ റൂം എടുക്കായിരിക്കും നല്ല ലാഭം. കാരണം ഒരു ബെഡ്റൂം ഉണ്ടാവും, ഇതേപോലത്തെ ഒരു ഹാളും ഉണ്ടാവും, ചെറിയൊരു കിച്ചൺ ഉണ്ടാവും. പിന്നെ 3 നേരം ഫുഡ് ഇങ്ങനെ കറക്റ്റ് സമയമാകുമ്പോൾ അവിടെ ബെല്ലടിക്കും. ആ സമയം ഇവിടെ വന്ന് നോക്കിയാൽ ഫുഡ് അവിടെ ഉണ്ടാവും. അവിടുന്ന് നമ്മൾ ഉള്ളിലേക്ക് എടുത്ത് വെക്കുക, കഴിക്കുക. ഇതാണ് ഇവരെ മെനു കാർഡ്. ഇതൊന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എന്തൊക്കെയാണെന്നുള്ളത്. രാവിലെ 6:30-ക്ക് ചെറിയൊരു മുട്ടയും പഴവും ഉണ്ടാവും. 8:30-ക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. പിന്നെ 10 മണിക്ക് സാധാ കഞ്ഞി, ഉള്ളിച്ചോറ്, അങ്ങനത്തെ കുറേരിക്കഞ്ഞി, അങ്ങനത്തെ ഐറ്റംസുകൾ. ഉച്ചക്ക് നെയ്ച്ചോറ്, വെജ്, ഊണ് ഊണ് ഊണ്, ബിരിയാണി, ഊണ് ഊണ്. പിന്നെ 4 മണിക്ക് ഒരു വൈകുന്നേര ചായ, 4 മണിക്ക് ചെറുപയർ ഗോതമ്പ്. പിന്നെ 7:30 ആകുമ്പോഴത്തേന് രാത്രിക്കുള്ള ചോറും ഇവിടെ എത്തിയിട്ടുണ്ടാവും. ഇവരെ നമ്പർ വരുന്നത് ഇതാണ്, baby K home care, Muttumpuram, Vengara. അതാ ഈ നമ്പറുമായി ബന്ധപ്പെട്ടാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്ന കേട്ടോ. നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് ഈ muttumpuram vengara ഭാഗത്തുള്ള ആളുകൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് കാണുന്ന നല്ലൊരു അടിപൊളി സ്ഥാപനമാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരിൽ ഈ വീഡിയോ എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഒരു ഉദ്ദേശമുള്ളൂ. എല്ലാ സ്ഥാപനങ്ങളെക്കുറിച്ചും പഠിച്ചോളൂ. എന്നിട്ട് റേറ്റും കാര്യങ്ങളും ഓലെ മെനുവും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ബുക്ക് ചെയ്തോളി. അപ്പോൾ ഓക്കെ, ബൈ ബൈ.